ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. എൻ്റെ പേര് liyanashaheer. അപ്പോൾ ഇന്ന് നമ്മളുള്ളത് നമ്മളെ Pazhashi ഡാമിലാണ്. അപ്പോൾ നമുക്ക് എന്താണ് ഇതിൻ്റെ ഉള്ളിലെല്ലാം കയറിയിട്ട് കാണാം. അപ്പോൾ നമ്മൾ ടിക്കറ്റെല്ലാം എടുത്ത് അപ്പോൾ നമുക്ക് ഇതിൻ്റെ ഉള്ളിൽ കയറിയിട്ട് കാണാം. അപ്പോൾ നമുക്ക് നേരെ ഇതിൻ്റെ ഉള്ളിലേക്ക് പോവാം.
മഴവില്ലിനാലിഴമേഞ്ഞിടും അഴകിൻ കൂട്.
അതിലായിരം കനവോടിതാ കുറുകും പ്രാവ്.
പുലരിപ്പു മെല്ലെ മെല്ലെ ഇതളിട്ടു മേലെ മേലെ മനമേതോ പാടും കിളിയായി. ഒരുമിച്ച് തെന്നൽ തേരിൽ മണലോരം നീളെ പാറാം കിനാവിൻ നറുതേൻ നുണയാ.
घर आजा, घर आजा, घर आजा। क्यों देश विदेश फिरे मारा, क्यों हाल बेहाल थका हारा, क्यों देश विदेश फिरे मारा, तू रात।
അഴകിൻ കൂട്.
അതിലായിരം കനവോടിതാ കുറുകും പ്രാവ്.
പുലരിപ്പു മെല്ലെ മെല്ലെ ഇതളിട്ടു മേലെ മേലെ മനമേതോ പാടും കിളിയായി. ഒരുമിച്ച് തെന്നൽ തേരിൽ മണലോരം നീളെ പാറാം.
അപ്പോൾ നമ്മുടെ ആടുന്ന നമ്മൾ വീഡിയോ എടുത്താൽ ഇതിപ്പോൾ മേലെയാണ് നമ്മളുള്ള. അവിടെ കുന്ന് കയറി കുന്ന് കയറി ഇറങ്ങും.
Il n'est pas fou, il y croit, c'est tout. Il la voit partout, il attend debout.
അപ്പൊ ഫ്രണ്ട്സ്, നമ്മളിങ്ങനെ പഴശ്ശി ഡാമൊക്കെ ചുറ്റി കൊണ്ട് വന്ന അപ്പൊ നമ്മൾ ഒരു റൈഡിലും കയറിയിട്ടില്ല, ഒരു സാധനത്തിലും കയറിയിട്ടില്ല. എപ്പാ കയറാ, എപ്പാ ഇങ്ങനെ പൊട്ടിത്തെറിക്കുന്ന സാധനം. അപ്പൊ ഫ്രണ്ട്സ്, നമ്മളിങ്ങനെ ചുറ്റും കറങ്ങി മഴ ആയതുകൊണ്ടൊന്നും കയറാൻ പറ്റുന്നില്ല. അപ്പൊ നമുക്ക് ഇനി നമ്മൾ തിരിച്ച് വീട്ടിലേക്ക് പോക്കാണ്. അപ്പൊ ഫ്രണ്ട്സ്, ഇതാണ് നമ്മളെ Pazhashi ഡാം. അപ്പൊ ഇതാ എൻ്റെ അനിയത്തിൻ്റെ ടെർക്കൽ എടുത്ത് ഞാൻ തലയിലിട്ടില്ല. അപ്പൊ നിങ്ങൾ ഈ പഴശ്ശി ഡാമൊക്കെ കണ്ടല്ലോ. ഇത് അങ്ങെന്തോ പാലാട്ടാന്നുണ്ട്. അവിടെ കുറേ കുട്ടികൾ കളിക്കുന്നുണ്ട്. അപ്പൊ നിങ്ങൾക്ക് വീഡിയോ ഒക്കെ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഷെയർ സബ്സ്ക്രൈബ് ചെയ്യണം. അപ്പോൾ അടുത്ത വീഡിയോ കാണാം. Bye bye.